അങ്ങനെ ഫൈനലി ഗൈസ് നമ്മുടെ എമ്പുരാനും കട്ട് വീഴാൻ പോവാണ്. ഒന്നല്ല രണ്ടല്ല 17 കട്ടുകളാണ് ഇനി സെൻസർ ബോർഡിന് റീഅപ്ലൈ ചെയ്തുകൊണ്ട് അവർ മാറ്റാൻ പോകുന്നത്. ബോക്സ് ഓഫീസിൽ കത്തിക്കയറി 48 മണിക്കൂറിൽ താഴെ ആകുമ്പോഴേക്ക് 100 കോടി കിട്ടി, ഇപ്പം 150 കോടി കളക്ഷൻ കിട്ടി. ഈ വീക്കെൻഡ് ആകുമ്പോഴേക്ക് റെക്കോർഡ് കളക്ഷൻ തന്നെയായിരിക്കും, അതിലൊന്നും ഒരു ഡൗട്ടും ഇല്ല, ഒരു കൺഫ്യൂഷനും വേണ്ട, കത്തിക്കയറാണ്. അതുപോലെ തന്നെ ഇപ്പം ചർച്ചകളിലും കത്തിക്കയറിക്കൊണ്ടിരിക്കുകയാണ് empuraan എന്നുള്ളത് നമുക്കറിയാം. ചാനൽ ചർച്ചയിൽ ഇപ്പം തുറന്നു കഴിഞ്ഞാൽ ഇതേ കേൾക്കാനുള്ളൂ, വേറെ ഒരു സംഭവമില്ല. സംഘപരിവാർ, RSS, BJP എല്ലാ പാർട്ടിക്കാരും ഇപ്പം ഏറ്റെടുത്തിരിക്കുകയാണ് empuraan. 17 കട്ടുകൾ വരുത്തിക്കൊണ്ട് നെക്സ്റ്റ് വീക്കിൽ, അതായത് അടുക്കുന്നു ബുധൻ ഓർ വ്യാഴം തൊട്ട് പുതിയൊരു വേർഷൻ ആയിരിക്കും തിയേറ്ററിൽ വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ അതിന് മുന്നേ ഉള്ള വേർഷൻ, ആ അൺകട്ടായിട്ടുള്ള വേർഷൻ കാണാൻ വേണ്ടി ഇപ്പോൾ ആളുകൾ തിരക്ക് കൂട്ടുകയാണ്, അതിന് മുന്നേ മാറുന്നതിന് മുമ്പേ കാണാൻ വേണ്ടിയിട്ട്. അത് വേറെ സംഭവം. അപ്പം എന്തിന് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു സംഭവം വരുന്ന സമയത്ത് ഇവിടെ കുരു പൊട്ടുന്നത്, അല്ലെങ്കിൽ ആർക്കൊക്കെയാണ് കുരു പൊട്ടുന്നത്? സത്യം പറഞ്ഞാൽ ഇതൊരു ആർട്ടിസ്റ്റിക് എക്സ്പ്രഷന് പോലുള്ള ഒരു ഇന്റർഫിയറൻസ് അല്ലേ, അല്ലെങ്കിൽ ഒരു കൈ കടന്നു കയറ്റമല്ലേ എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്താണ് ശരിക്കും സംഭവം? സിനിമയിലെ സയ്യിദ് മസൂദ് എന്ന് പറഞ്ഞ പൃഥ്വിരാജിന്റെ ക്യാരക്ടറിന്റെ ചെറുപ്പം കാലഘട്ടം കാണിക്കുന്ന സമയത്ത് അവിടെ കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ ഒരു ഗുജറാത്ത് കലാപം. അതുപോലെ തന്നെ ബാക്കിയുള്ള ബാബു ബജ്രംഗി എന്ന് പറഞ്ഞിട്ടുള്ള റിയൽ ലൈഫായിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ഇൻസ്പയർ ചെയ്തിട്ടാണ് ഇതിൽ നമ്മളുടെ അഭിമന്യു സിംഗ് ചെയ്തിട്ടുള്ള ക്യാരക്ടർ എന്ന് പറയുന്നത്. അതിലും പുള്ളിയുടെ പേരും ബജ്രംഗി എന്ന് തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതടക്കം മാറ്റം വരുത്താൻ പോകുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടുന്ന ന്യൂസ്. പക്ഷെ ഇപ്പം ഞാനിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിന് ഒരു 2 മിനിറ്റ് മുന്നേ മാത്രം നോക്കിയപ്പോൾ ഒരു ന്യൂസിൻ്റെ സ്ക്രീൻഷോട്ട് കണ്ടു. പ്രൊഡ്യൂസേഴ്സ് ഇതുവരെ അപേക്ഷ നൽകിയിട്ടില്ല, അൺകട്ടായിട്ടുള്ള വേർഷൻസ് വരുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു തീരുമാനം ഇതുവരെ അന്തിമമായിട്ടില്ല, എവിടേക്കും ഒന്ന് ഉറച്ചു നിൽക്കണേ എന്ന് പറയാൻ പറ്റുന്ന രീതിയിൽ പറഞ്ഞു പോകുന്ന രീതിയിലാണ് സംഭവം നടക്കുന്നത്. അതുകൊണ്ട് ഇപ്പം ഗോകുലം ഗോപാൽ തന്നെ ഇപ്പം ലാസ്റ്റ് ഒരു ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൃഥ്വിരാജിനോട് പറഞ്ഞിട്ടുണ്ട് ഈ ഒരു വേർഷൻസ് അത് സിനിമ എന്നുള്ളൊരു സംഭവം വേറെ ആൾക്കും ഒരാൾക്കും ഒരു രീതിയിലും വേദനിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അവർക്ക് അങ്ങനെ വേദനിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ മാറ്റം വരുത്തണം എന്ന് പുള്ളി തന്നെ ഡയറക്ടറോട് പറഞ്ഞതിനനുസരിച്ചിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ആന്റണി പെരുമ്പാവൂർ ഇതുവരെ ഒരു റിയാക്ഷൻ നടത്തിയിട്ടില്ല, പുള്ളി ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടില്ല. ഇപ്പം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് സത്യം പറഞ്ഞാൽ ഇപ്പം എനിക്കൊരു ക്ലാരിറ്റി ഇല്ല. നമ്മൾ ജനഗണമന സിനിമയെ പറഞ്ഞതുപോലെ നമുക്ക് എന്താണ്, നമുക്ക് ന്യൂസിന് കിട്ടുന്ന വാർത്ത എന്താണോ അത് നമുക്കറിയുള്ളൂ, അതിനപ്പുറത്തേക്കുള്ള സംഭവം എന്താണെന്ന് അറിയില്ല. അവർ പറയുന്നത് എന്താണോ അത് വെള്ളം തൊടാതെ വിശ്വസിക്കലാണല്ലോ നമുക്കുള്ള പണി. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ക്ലാരിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സ് വഴി ഒന്ന് പറയാം. അപ്പോൾ ഇത്തരത്തിൽ അന്ന് നടന്നിട്ടുള്ള ഒരു ഗുജറാത്ത് കലാപത്തിന്റെ പക്ക അഡാപ്റ്റേഷൻ ഇവർ സിനിമയിൽ കാണിക്കുന്നുണ്ട്. പക്ക എന്ന് പറഞ്ഞാൽ അത്രയും വ്യക്തമായിട്ട് മുസ്ലിംസിനെതിരെയുള്ള ഒരു വാർ തന്നെയാണ് ആ സിനിമയിൽ തുടക്കത്തിൽ കാണിക്കുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു സയ്യിദ് മസൂദ് എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിന്റെ പാസ്റ്റ് ലൈഫിൽ വരുന്നത്. അപ്പോൾ അത് ആർക്കൊക്കെയോ കൊണ്ടു, എവിടേക്കോ കൊണ്ടു, പക്ഷെ അത് സത്യം പറഞ്ഞാൽ റിയൽ ലൈഫിൽ നടന്നിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവത്തിനെ ഈ ഒരു സിനിമയിൽ ഒരു ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ വഴി കാണിക്കുന്ന സമയത്ത് സിനിമയെ സിനിമയായിട്ട് മാത്രം കാണുക എന്ന് നമ്മൾ എത്രയൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും, നമ്മൾ എത്രയൊക്കെ മുന്നോട്ടേക്ക് പോയി എത്രയൊക്കെ വിദ്യാഭ്യാസം കിട്ടി നമ്മൾ അത്രയും ഉന്നതരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഡീപ്പ് ഇൻസൈഡ് നമ്മൾക്കുള്ളിലൊരു പൊളിറ്റിക്സ് ഉണ്ട്.
മതത്തിനോടായാലും രാഷ്ട്രീയത്തിനോടായാലും നിറത്തിനോടായാലും അടക്കം, ജാതിയായാലും മതമായാലും നിറമായാലും എല്ലാത്തിനോടും അടക്കം നമുക്കൊരു പൊളിറ്റിക്സ് ഉണ്ട് നമുക്കുള്ളിൽ. നമ്മൾ ഒരു പൊതുവേദിയിൽ നിൽക്കുമ്പോൾ നമ്മൾ പറയായിരിക്കടേ, നമ്മൾ പറയുന്നത് അവൻ കറുത്തതല്ലേ എന്ന് പറയുമ്പോൾ ഏയ് അങ്ങനെ പറയാൻ പാടില്ലല്ലോ, അത് തെറ്റല്ലേ, കറുപ്പിനും വെളുപ്പിനും എന്ത് വ്യത്യാസം എന്ന് നമ്മൾ ആ ഒരു നാലാൾക്കാരുടെ മുമ്പിൽ വെച്ച് പറയായിരിക്കും. എല്ലാവരും അല്ലേ, I am not saying ഇതൊരു കൊളോക്കലി എല്ലാവരെയും ഉദ്ദേശിച്ച് പറയുന്നതല്ല, പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ഡീപ്പ് ഇൻസൈഡ് നമ്മൾക്കുള്ളിൽ ഇപ്പോഴും നമ്മളിപ്പോൾ ഒരു കറുത്തവരെ കാണുന്ന സമയത്ത് ആ രീതിയിൽ നമ്മൾ ചിലപ്പം ഒന്ന് ഓക്കെ പറയുന്ന സമയത്ത് ഓക്കെ ഓക്കെ അങ്ങനെ ഒന്നല്ല എന്ന് പറയുമെങ്കിലും ഡീപ്പ് ഇൻസൈഡ് നമുക്കും അറിയാം അതങ്ങനെ തന്നെയാണെന്നുള്ളത്. അത് നമ്മൾ ഒരിക്കലും ഞാൻ പറഞ്ഞ പോലെ എല്ലാവരെയും ഉദ്ദേശിച്ച് ഞാൻ പറയുന്നതല്ല, പക്ഷേ നമ്മൾ എത്രയൊക്കെ മാറ്റം വരുത്തി ഡെവലപ്പിംഗ് കൺട്രി ആണ്, ഡെവലപ്ഡ് ആണ്, ഡെവലപ്ഡ് ആകുന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചെറിയ സംഭവങ്ങളിൽ നമ്മളിപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടല്ലേ സത്യം പറഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു സിനിമയെ സിനിമയായിട്ട് കാണുക എന്നുള്ളതിനപ്പുറത്തേക്ക് എന്തിനാണ് ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടാക്കുന്നത്? നമ്മളിൽ പലരും ഇപ്പോഴും തവളക്കുഴി തന്നെയാണ്. ഈ ഒരു രാജ്യത്തിന്റെ പല ഭാഗത്തും ഇപ്പോഴും നമ്മളൊരു തവളക്കുഴി തന്നെയാണ് ഉള്ളത്. അത് ആ ഒരു പൊളിറ്റിക്സ് നമുക്കുള്ളിൽ റൂട്ടഡ് ആയിട്ട് നമ്മൾ ചെറുപ്പം തൊട്ടേ നമ്മൾ കണ്ടു വളർന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് പഠിപ്പിച്ചിട്ട് നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത്, നമ്മൾ കേട്ടിട്ടുള്ളത്, നമ്മൾ കണ്ടിട്ടുള്ളതും ആ ഒരു സംഭവം തന്നെയാണെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. മറ്റേ ജനഗണമനയിലെ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഒരു 4-ാം വയസ്സുകാരൻ്റെ പുസ്തകത്തിൽ ഇങ്ങനെ ഫെയർ ആൻഡ് അഗ്ലി എന്ന് കാണിച്ചു തരുന്ന പൊളിറ്റിക്സ്, പച്ചയായ നിറത്തിന്റെ രാഷ്ട്രീയം, മതത്തിന്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ട് അവിടെ തൊട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പോൾ ഇതിനൊരു മാറ്റം നെക്സ്റ്റ് ജനറേഷനിലേക്കെങ്കിലും നമ്മൾ ഈ ഒരു ചേഞ്ചസ്, ഓക്കെ, ഒരു ചേഞ്ചസ് വേണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് പാരന്റിങ് വഴി തന്നെ തുടങ്ങണം. എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്കറിയാം ഇത് വെറുതെ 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിപ്പിക്കൽ മാത്രമാണ് അവിടെ ചെയ്യുന്നത്, പുസ്തകം വിഴുങ്ങൽ മാത്രമാണ് ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് അവിടെ ഒരു എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻസ് എന്നുള്ള രീതിയിൽ നമ്മൾ പഠിപ്പിക്കേണ്ട, പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങൾ ഒരു സോഷ്യൽ ബീയിങ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത്, നമ്മൾ പറയേണ്ട, നമ്മൾ റെസ്പോൺസിബിൾ ആയിട്ടുള്ള കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു സംഭവം അവിടെ പറയുന്നില്ല. അപ്പോൾ അത് നമ്മൾ പാരൻസ് വഴി സത്യം പറഞ്ഞാൽ നമ്മൾ പിള്ളേരിലേക്ക് ഇംപ്രിന്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. അപ്പം അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അപ്പം ഈ ഒരു സംഭവത്തിൻ്റെയൊക്കെ ബേസിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഇഷ്യൂ എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ആ ഒരു പൊളിറ്റിക്സ് എന്നുള്ള രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത്, I mean Kamal Haasan ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഡെമോക്രസിയാണ്, ഇവിടെ വിമർശിക്കണം, വിമർശിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. അത് വിമർശിക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഡെമോക്രസി അല്ല, ജനാധിപത്യമല്ല. പിന്നെ ടു എൻ എക്സ്റ്റെൻറ്റ് നമുക്ക് പറയാം സിനിമ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരിക്കലും ഇല്ല എന്ന് ഞാൻ പറയില്ല. സിനിമ എന്തായാലും നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. അത് നമ്മളുടെ അതൊരു മീഡിയത്തിൻ്റെ പ്രശ്നമാണ്. സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ശ്രീനിവാസൻ പറഞ്ഞതുപോലെ ഒരു സിനിമ നമ്മൾ എഴുതി അത് എക്സ്പ്രസ് ചെയ്ത് അത് മേക്ക് ചെയ്ത് ഒരു ഓഡിയൻസിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു 10,000 അല്ലെങ്കിൽ 1,00,000 അത് എന്താണ് അടങ്ങുന്ന ഒരു വേദിക്ക് മുമ്പിൽ നമ്മൾ പ്രസംഗിക്കുന്നതിന് തുല്യമാണ്. കാരണം നമ്മൾക്ക് പറയേണ്ട കാര്യങ്ങൾ, നമ്മൾക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ, നമ്മൾക്ക് എക്സ്പ്രസീവായിട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പറയാൻ തോന്നുന്ന കാര്യങ്ങൾ, ഇപ്പോൾ ഒരു റൈറ്റർ അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ പറയുന്നു, ഒരു കവിത എഴുതുന്ന ആളാണെങ്കിൽ ആ കവിതയിലെ ലിറിക്സ് വഴി പറയുന്നു, ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ, ഒരു ചിത്രകാരനാണെങ്കിൽ ആ ചിത്രം വഴി പറയും. ജസ്റ്റ് ലൈക്ക് that സിനിമയും ഒരു മീഡിയമാണ്. ഏതൊരു ആർട്ടിസ്റ്റിക് ഫോം പോലെയും സിനിമയും ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾക്ക് ഏതൊരു പേഴ്സണായാലും നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷേ അത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു എഡ്യൂക്കേഷൻ അവിടെ വേണ്ടത്. സിനിമയെ സിനിമയായിട്ട് കാണുക, അതിൽ നമ്മൾ കാണിക്കുന്നതൊന്നും റിയൽ അല്ല എന്നുള്ളത്, അല്ലെങ്കിൽ അതൊരു ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ മാത്രമാണെന്ന് പറയുക എന്നുള്ളതാണ് സംഭവം. അത് പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഈ എമ്പുരാനിൽ തന്നെ ഈ ഒരു വിവാദമായിട്ടുള്ള ഒരു സീനിൻ്റെ തുടക്കത്തിൽ ആ ഒരു ഡയലോഗ് വഴി തന്നെ അവർ പറയുന്നുണ്ട്, നീ നിന്റെ മകനോട് പറയണം, ഇതല്ല നമ്മളുടെ മതം, ഇതല്ല നമ്മളുടെ രാഷ്ട്രീയം, ഇത് വെറും വർഗീയ കലാപം, അങ്ങനത്തെ ഡയലോഗ് ഉണ്ട് ആ ഒരു ക്യാരക്ടറിന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സിനിമയിൽ നമ്മൾ ഈ കാണുന്ന ഈ ഗുജറാത്ത് കലാപം, സബർമതി എക്സ്പ്രസ്സിൽ തീപിടുത്തം, ബാബു ബജ്രംഗി, ഇതൊക്കെ ഇന്ത്യ കണ്ടിട്ടുള്ള ചരിത്രം തന്നെയാണ്. അല്ലെങ്കിൽ ആക്ച്വലി നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള, നമ്മളുടെ രാജ്യം കണ്ടിട്ടുള്ള റിയൽ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് ആണ്. അത് സിനിമയിലൂടെ എക്സ്പ്രസ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെന്തിന് അതൊരു സിനിമയായിട്ട് കാണാം. നമ്മൾ ഓൾറെഡി നടന്നിട്ടുള്ള കാര്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവരെ സിനിമയെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വന്നിട്ടുണ്ട്. അവർ പറഞ്ഞിട്ടുണ്ട് സിനിമയെ സിനിമയായിട്ട് കാണുക, ഫുൾ സപ്പോർട്ട് എന്തായാലും നമ്മൾ കൊടുക്കും, സിനിമയെ സിനിമയായിട്ട് കാണുക, അല്ലെങ്കിൽ ആ ഒരു സിനിമയിൽ പറയുന്ന കാര്യത്തിനെ ബേസ് ചെയ്തിട്ടല്ലല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത്, നമ്മളുടെ സംഘടന പ്രവർത്തിക്കുന്നത് അടക്കം ആ ഒരു അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ട്. സോ അത് തന്നെ ഉള്ളൂ, സിനിമയെ സിനിമയായിട്ട് കാണുക. പിന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറൊരു ആംഗിളിൽ നമ്മൾ നോക്കുന്നുണ്ടെങ്കിൽ സിനിമയ്ക്കൊരു ബൂസ്റ്റാണ്, നല്ല ബൂസ്റ്റാണ്. സത്യം പറഞ്ഞാൽ മാർക്കറ്റിംഗ് വേണ്ടി അവർ വേറെ ഒരു കാര്യം ചെയ്യണ്ട, ഇത് നമ്മൾ തന്നെ ഓഡിയൻസ് തന്നെ, ന്യൂസ് ചാനലുകൾ തന്നെ, ഇന്റർനാഷണൽ നാഷണൽ ലെവലിലെ ന്യൂസ് ചാനലുകൾ തന്നെ എടുത്ത് ചർച്ച ചെയ്തോളും എന്നുള്ള സംഭവത്തിൽ. പണ്ട് നമുക്കറിയാം മെർസൽ എന്ന് പറഞ്ഞ സിനിമ, വിജയുടെ സിനിമ വന്ന സമയത്ത് അതിൽ സെൻട്രൽ ഗവൺമെന്റിനെ പച്ചക്ക് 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 തെറി വിളിക്കുന്ന രീതിയിൽ, രൂക്ഷമായിട്ട് വിമർശിക്കുന്ന രീതിയിൽ ഒരു സീൻ ഉണ്ടായിരുന്നു. അപ്പം അത് ആ സിനിമയ്ക്ക് കിട്ടിയിട്ടുള്ള സംബന്ധം ഉർവശി ശാപം ഉപകാരം എന്ന് പറയുന്ന ഒരു സൊസൈറ്റിയാണ് നമുക്കിപ്പോഴുള്ള സംഭവം എന്ന് പറഞ്ഞാൽ അതാണ്. നമ്മൾ റിവേഴ്സ് സൈക്കോളജിയാണ് സത്യം പറഞ്ഞാൽ, നമ്മളെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. ഓക്കെ, ഇത് വൈറലാക്കണമെന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് നമ്മൾ പറയിപ്പിക്കണം, പക്ഷെ നമ്മളത് അറിയില്ല, അല്ലെങ്കിൽ അവരത് അറിയില്ല എന്നൊരു സംഭവമുണ്ട്. അപ്പൊ അത് ഈ സിനിമയ്ക്ക് ബൂസ്റ്റ് ആണെന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ബൂസ്റ്റ് തന്നെയാണ്. അപ്പൊ അതൊരിക്കലും അവരറിഞ്ഞുകൊണ്ട് ഓക്കെ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് അങ്ങനെ ചർച്ചാ വിഷയമാകും, ഓക്കെ അത് സിനിമയ്ക്ക് ബൂസ്റ്റ് ആകും എന്ന് വിചാരിച്ച് ചെയ്യുന്നതായിരിക്കണം എന്നില്ല, അല്ലേ? ആയിരിക്കാം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയണം എന്നുണ്ടെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, ഇതൊരു സിനിമ എന്നുള്ള ഇതൊരു മീഡിയം എന്ന് പറയുന്നത് ഏതൊരു മീഡിയത്തെയും ബാക്കി ഏതൊരു ആർട്ടിസ്റ്റിക് എക്സ്പ്രഷൻ ചെയ്യുന്ന മീഡിയത്തെയും പോലെ തന്നെയാണ്. പക്ഷെ അതിൻ്റെ റീച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു സ്കെയിൽ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഹൈ ആണ്. ബാക്കി ഏതൊരു നമ്മളിപ്പോൾ ഒരു പുസ്തകം നമ്മളൊരു വീട്ടിൽ നിന്ന് ഒരാൾ മാത്രം വായിക്കുന്നത് പോലെയല്ല ഒരു 100 ആൾക്ക് ഓപ്പറേറ്റ് ചെയ്ത് നമ്മളൊരു സിനിമ കാണുന്നത്. ഓരോ കാര്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള പെർസെപ്ഷൻസ് ഉണ്ടാകും, അവരുടേതായിട്ടുള്ള കാഴ്ചപ്പാടും വീക്ഷണകോണങ്ങളും ഉണ്ടാകും. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് അവരുടെ ഒപ്പീനിയൻസ് പുറത്തേക്ക് വരുന്നത്. അപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ എന്നുള്ള രീതിയിൽ ഞാൻ പറയുന്നുണ്ടെങ്കിൽ സിനിമയെ സിനിമയായിട്ട് കാണുക, അത് അവർ റിയലായിട്ട് നടന്നിട്ടുള്ള ഒരു ഇൻസിഡൻറ്റിനെ ഇൻസ്പയർ ചെയ്തിട്ട് അവരുടെ അതിൻ്റെ ഒരു ആർട്ടിസ്റ്റിക് എക്സ്പ്രഷനാണ് സിനിമയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനപ്പുറത്തേക്ക് അതിൽ വേറൊരു സംഭവം ചെയ്യേണ്ടതായിട്ടുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒപ്പീനിയൻ പ്രകാരം വേണ്ട. ഇനി അത് ഇപ്പം അവർ പറഞ്ഞതുപോലെ തന്നെ ഒരു സിനിമ വഴി നമ്മളാരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ആർക്കും വേദനിപ്പിക്കാനോ ചെയ്യുന്ന ഒരു സംഭവമല്ല. അപ്പം അതുകൊണ്ട് മാറ്റം വരുത്തണം എന്ന് പറയുന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം, that's up to them. അപ്പം അത് അതിൻ്റെ അണിയറ പ്രവർത്തകർ തോന്നുകയാണ് ഓക്കെ മാറ്റം വരുത്താം, അതുവഴി നമ്മൾ ആരെയും ഉപദ്രവിക്കേണ്ട എന്നുള്ള രീതിയിലാണെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം.
സോ എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻസ് എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സ് വഴി പറഞ്ഞേക്കുക. സോ അത്രേ ഉള്ളൂ.